നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പലതരത്തിലാണ് വിമാനയാത്രകളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ വാർത്തയായി വരുന്നത്. ജീവഹാനികൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ആശ്വാസകരമായ വാർത്തകൾ വരുമ്പോഴും പലതരത്തിലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ വാർത്തകളും വിമാനത്താവളങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പറന്നുയർന്ന വിമാനങ്ങളിൽ നിന്നുമൊക്കെ വരാറുണ്ട്. അത്തരമൊരു വേറിട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ മേൽക്കൂര ഇടിഞ്ഞു വീണ, ഫാൻ ഇളകി വീണുമൊക്കെ പരിക്കേൽക്കുന്ന സംഭവങ്ങൾ നിരവധിയാണ്. എന്നാൽ തകർന്നു വീണ വിമാനത്തിന്റെ ഭാഗം തെറിച്ചു വീണ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നയാൾക്ക് പരിക്കേൽക്കുന്ന സംഭവം അപൂർവങ്ങളിൽ അപൂർവമാണ്. അങ്ങനെ ഒരു അത്യപൂർവ സംഭവം ഉണ്ടായത് അമേരിക്കയിലാണ്. റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വയോധികനാണ് വിമാനത്തിന്റെ ലോഹഭാഗം തെറിച്ചു വീണ തലയ്ക്ക് പരിക്കേറ്റത്. അര കിലോമീറ്ററോളം അകലെ തകർന്നു വീണ വിമാനത്തിന്റെ ഭാഗമാണ് ഇത്രയും ദൂരേക്ക് തെറിച്ചു വീണത് എന്നറിയുമ്പോഴാണ് അപകടത്തിന്റെ വ്യാപ്തി വ്യക്തമാകുന്നത്. പരിക്കേറ്റെങ്കിലും അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയത് വലിയ ഭാഗ്യമാണെന്നും അവിടെ ഉണ്ടായിരുന്നവർ പറയുകയാണ്. എന്നാൽ ഈ സംഭവത്തിന് ഞെട്ടിക്കുന്ന 16 സെക്കൻഡ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി നിരവധി പേരാണ് തങ്ങളുടെ നടുക്കം കമന്റായി രേഖപ്പെടുത്തുന്നത്. അമേരിക്കയെ നടുക്കി രണ്ട് വ്യോമയാന ദുരന്തങ്ങളാണ് കഴിഞ്ഞയാഴ്ച ഉണ്ടായത്. ബുധനാഴ്ച യാത്രാ വിമാനവും സൈനിക ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച് 67 പേരാണ് കൊല്ലപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെ ഫിലാഡൽഫിയയിൽ ചെറുവിമാനം ജനവാസ മേഖലയിൽ തകർന്നു വീണ് അപകടമുണ്ടായിരുന്നു. 6 പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. രോഗിയുമായി പോയ എയർ ആംബുലൻസ് ആണ് തകർന്നത്. ഈ ചെറുവിമാനത്തിന്റെ ലോഹഭാഗമാണ് തെറിച്ച് റെസ്റ്റോറന്റിൽ ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്ന വയോധികന്റെ തലയിലേക്ക് പതിച്ചതും അപകടം ഉണ്ടായതും. അദ്ദേഹത്തിന്റെ തൊപ്പി തെറിച്ചു പോകുന്നതും ഒരു വശത്തേക്ക് വീഴുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തലയിൽ കൈവച്ചാണ് അദ്ദേഹം വീഴുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവം ആക്രമണമാണ് എന്ന് അവിടെ ഉണ്ടായിരുന്നവർ കരുതിയിരുന്നു. പലരും മേശയ്ക്കടിയിലേക്ക് മറ്റുമായി ഒളിച്ചു പോവുകയും ചെയ്തു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് ഈ കിലോമീറ്റർ അകലെ തെറിച്ചു വീണ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഭാഗമാണ് തെറിച്ചു വന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കിയത്.